നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പലതരത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ബുദ്ധിമുട്ടുകളെയും കഷ്ടതകളെയും രോഗങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ അവസാനിപ്പിച്ച് ജീവിതത്തിൽ എന്നാണ് ഒരു വിജയം നേടുവാൻ കഴിയുക എന്ന് ആലോചിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ കാണില്ല. അത്രത്തോളം ജീവിതത്തിൽ കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും രോഗപ്രയാസങ്ങളെയും ഒക്കെ വഹിച്ച് മനസ്സുമടുത്ത ഒരവസ്ഥയിലായിരിക്കാം കുറേ നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങൾക്കുമെല്ലാം ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ടാണ് പോകുന്നത്. നിങ്ങൾ എവിടെയാണോ പരാജയപ്പെട്ട അവസ്ഥകൾ, എവിടെയാണോ നിങ്ങൾ തരം താഴ്ന്ന അവസ്ഥകൾ, അവിടെ നിന്നെല്ലാം ഒരു വളരെ വിജയകരമായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് അടയ്ക്കയും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് കുങ്കുമവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സമക്ഷം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. ധാരാളം വെല്ലുവിളികളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. അതിനെല്ലാം അതിജീവിച്ച് ഈശ്വര സഹായത്താൽ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. നൽകിയിരിക്കുന്നതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തുവെന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് അടയ്ക്കയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത് ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം ഈശ്വരാധീനമുള്ള, ഈശ്വരൻ്റെ അനുഗ്രഹമുള്ള, ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും വളരെയധികം മേൽനോട്ടം വഹിക്കാൻ കഴിയുന്ന, പുരോഗമനം കൊണ്ടുവരാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വൻ അഭിവൃദ്ധിയിലും വൻ നേട്ടങ്ങളിലേക്കുമാണ് കടക്കുവാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ നാളുകളായിട്ട് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചു, ഒരുപാട് വേദനകൾ സംഭവിച്ചു, മാനസികമായ ഒരുപാട് വിഷമങ്ങളുണ്ടായി, വേണ്ടപ്പെട്ടവരിൽ നിന്ന് ധാരാളം അപമാനങ്ങളേറ്റു. ഇതൊക്കെ നിങ്ങളെ മാനസികമായി ഒരുപാട് തളർത്തിയ കാര്യങ്ങളാണ്. നിങ്ങളുടെ ഉപജീവന മാർഗത്തിൽ ധാരാളം വെല്ലുവിളികൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് പഴയതുപോലെ എത്തിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാൻ സാധിക്കുക എന്നൊക്കെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതിനും അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നതുമൊക്കെ. എന്നാൽ ഈശ്വരൻ നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും എല്ലാം മാറ്റി, നിങ്ങളുടെ അവസ്ഥകളെല്ലാം മാറ്റി ജീവിതത്തിൽ നല്ലൊരു അവസരങ്ങൾ കൊണ്ടുവരുവാനായിട്ട് പോവുകയാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പല അവസരങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കാറാണ് പതിവ്. അതായത് അത് കണ്ടില്ല എന്ന് നടിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുക, ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെടലിൻ്റെ അനുഭവമൊക്കെ അനുഭവിക്കുക, ഇതൊക്കെ ധാരാളം വിമർശനങ്ങളും ധാരാളം പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏൽക്കുന്നുണ്ട്. ഇതിനെയൊക്കെ വെല്ലുവിളിച്ചും ഇതിനെയൊക്കെ മാറ്റി നിർത്തിയുമാണ് ജീവിതത്തിലൊരു അനുഗ്രഹം നേടുവാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈശ്വരൻ കേൾക്കുന്നു, നിങ്ങളുടെ യാചനകൾ ഈശ്വരൻ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ അവസ്ഥകൾ ഈശ്വരൻ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. അപ്രകാരം വലിയ സാധ്യതകളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. പ്രധാനമായിട്ടും നേർച്ചകളൊക്കെ കഴിക്കുക, അതായത് മുടങ്ങിക്കിടക്കുന്ന പല നേർച്ചകളുണ്ട്. പ്രധാനമായിട്ടും വരുമാന സ്രോതസ്സുകൾക്ക് ഒരല്പം നഷ്ടം സംഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും പല നേർച്ചകളുമൊക്കെ നിങ്ങളൊരു ബാധ്യതയായിട്ട് കണക്കാക്കുന്നു, അല്ലെങ്കിൽ അതൊക്കെ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ ചില വഴിപാടുകളൊക്കെ മാറ്റിവെക്കുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ നിങ്ങളുടെ അനുഭവമായി മാറ്റിവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തരത്തിലും നിങ്ങൾ രക്ഷപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നില്ല. അപ്രകാരം ഇതിനെയൊക്കെ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൻ രീതിയിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരുപാട് ഒത്തിരി സൗഭാഗ്യങ്ങളുണ്ടാകും. ജീവിതത്തിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം പരിഹരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഒരിക്കലും മറ്റുള്ളവർ കാരണം നിങ്ങളുടെ ജീവിതം ഒരിക്കലും പിന്നോട്ട് പോവുകയില്ല. വൻ രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. വരുന്ന ഒരാറാഴ്ചയ്ക്കകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനായിട്ട് കഴിയും. പ്രതിസന്ധികളെയും കഷ്ടതകളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ സകലവിധ നന്മകൾക്കും നിങ്ങൾ അനുഗ്രഹമായി തീരുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രമായ അടയ്ക്ക തിരഞ്ഞെടുത്തവരുടെ ജീവിതം വളരെയധികം അനുഗ്രഹങ്ങളിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ഇവരുടെ നഷ്ടങ്ങളെല്ലാം നേട്ടങ്ങളായി മാറും. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കുങ്കുമമാണ്. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹമാണ് ഇവരെ കാത്തിരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹവും സംരക്ഷണവും ഒക്കെ എപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇവരൊന്ന് വേദനിച്ചാൽ, അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരൊന്ന് മനസ്സ് നൊന്താൽ, അവരുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ മറ്റൊരാൾ നിങ്ങളെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ അയാൾ നിങ്ങളെ അപമാനിച്ചു, ധാരാളം ജീവിതത്തിൽ പ്രശ്നങ്ങളും നേ ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഓർത്തോളൂ, ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളെ ആര് വിഷമിപ്പിക്കുന്നുവോ അവർക്കൊക്കെ തക്ക മറുപടി ലഭിക്കുവാനായിട്ട് പോവുകയാണ്.
അതായത് അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളെല്ലാം മാറിപ്പോകും. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹം കടന്നു വരും. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് തടസ്സങ്ങളാണ്. എന്ത് കാര്യം ചെയ്യാൻ പുറപ്പെട്ടാലും തടസ്സങ്ങൾ. അതായത് ഒരു ലോണിന് വേണ്ടി ശ്രമിക്കുന്നു, അത് തടസ്സങ്ങൾ. ഒരു വാഹനം എടുക്കുവാനായിട്ട് ശ്രമിക്കുന്നു, അതിനും തടസ്സങ്ങൾ. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നോ അതെല്ലാം ഒരു തടസ്സങ്ങളായിട്ട് മാറുന്നു. വളരെ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന സന്താന ഭാഗ്യം, അല്ലെങ്കിൽ കടഭാരങ്ങൾ തീരണം, ഒരു ഭവനം വേണം, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വേണം, അതിനൊക്കെ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നേടിയെടുക്കുവാനായിട്ട് നിങ്ങളുടെ വിരൽത്തുമ്പിലിരിക്കുമ്പോഴും അതിന് കഴിയാതെ പോകുന്ന ചില അവസ്ഥകൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന പ്രധാന വസ്തുതകളെന്ന് പറയുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട ദോഷങ്ങളിൽ നിന്നൊക്കെയാണ് അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മോചനം ലഭിക്കുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നിങ്ങളൊരല്പസമയം കൂടെ കാത്തിരുന്നേ മതിയാകൂ. ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും എല്ലാം മറികടക്കുവാനായിട്ട് തീർച്ചയായിട്ടും ക്ഷമാപൂർവ്വം കാത്തിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് പൊരുതുന്നതിന് ഒരർത്ഥമുണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ക്ലേശങ്ങളും ഭാരങ്ങളും എല്ലാം മാറ്റിവെച്ച് പ്രാർത്ഥിക്കുക. ഒത്തിരി ഒത്തിരി സൗഭാഗ്യമുണ്ടാകും. നേട്ടങ്ങളെല്ലാം നിങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കുവാനായിട്ട് കഴിയുക തന്നെ ചെയ്യും. സർവ്വവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ജീവിതത്തിൽ എവിടെയൊക്കെയാണോ നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത്, എവിടെയൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നത്, അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഈശ്വരൻ വളരെയധികം സമൃദ്ധി നൽകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.